ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതാണ് കണ്ടോ, അടിപൊളി കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കഴുകി എടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യമേ നമുക്കിതിൽ പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മൾ മസാലപ്പൊടി, കുരുമുളക് പൊടി. ഇത് നമ്മൾ പ്രത്യേകിച്ച് അളവ് പറയത്തെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ ആവശ്യാനുസരണം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ദാണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി ഇട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്കിനി ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി ഒരു അരമണിക്കൂർ വെച്ചിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പെരട്ടി അരമണിക്കൂർ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കതെല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ ചെമ്മീൻ ഇങ്ങനെ പറക്കിയിട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഫ്രൈ ആയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് കോരി മാറ്റാം. ബാക്കിയും കൂടെ ഇതുപോലെ തന്നെ വറുത്തെടുക്കണം. അപ്പം നമ്മൾ കൊഞ്ച് വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ ബാക്കി അച്ചാറിടാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കുറച്ച് ഉലുവ, പച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്ന പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടണമെന്നില്ല, നമുക്കല്ലാതെ സ്ലൈസ് ആക്കി ഇട്ടാലും മതി. ഇതിലേക്കൊരു 2 പച്ചമുളക് അരിഞ്ഞതോട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
എന്തിനു പറ.
ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കായപ്പൊടി കേട്ടോ, ഒരുപാട് വേണ്ട, കുറച്ച് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് നമുക്ക് കുറച്ചുകൂടെ ഉപ്പിടാം. നമ്മൾ ഉപ്പിട്ട് വറുത്തേക്കുന്നതുകൊണ്ടാണ് കുറച്ചിട്ടത്. ഇതിലേക്ക് ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കൊഞ്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി എടുക്കാം.
അച്ചാറ് കമ്പനി സ്റ്റാർട്ട് ചെയ്താലോ?
ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഞാൻ കൊഞ്ച് അച്ചാർ ഇട്ടത് ഇങ്ങനെയാണ്. ഇതിൽ ഇങ്ങനെയാണോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അല്ലായിരുന്നു, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് പറയണേ.